ഇന്ന് രാവിലെ കുറച്ച് നേരത്തെ എഴുന്നേറ്റിട്ടുണ്ടായിരുന്നേ. രാവിലെ തന്നെ കുറച്ച് പണികളുണ്ടായിരുന്നേ. നല്ല മഞ്ഞുണ്ടായിരുന്നു കേട്ടോ രാവിലെ തന്നെ. ഇന്നലെ രാത്രിയിലൊക്കെ നന്നായിട്ട് മഴയുണ്ടായിരുന്നേ. അപ്പോൾ ഞാൻ ഈ പോകുന്നത് എങ്ങോട്ടാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ വാഴയില എടുക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. തലേ ദിവസം ക്ലാസ്സിൽ പോയപ്പോൾ ഞങ്ങളെല്ലാവരും പ്ലാൻ ചെയ്തിട്ടുണ്ടായിരുന്നു, ഇന്ന് എന്തായാലും നമുക്ക് എല്ലാവർക്കും പൊതിച്ചോറ് കൊണ്ടുവരാമെന്ന്. അങ്ങനെ അതിനുള്ള വാഴയില എടുക്കാൻ പോയതാണ് കേട്ടോ. രാവിലെ ഒരു 6 മണി 7 മണിയൊക്കെ ആയിട്ടുണ്ട് ഏകദേശം. അങ്ങനെ വാഴയിലൊക്കെ എടുത്തു കൊടുത്തു. അതിന്റെ കൂടെ തന്നെ കുറച്ച് മുരിങ്ങയും കൂടെ ഒടിച്ചിട്ടുണ്ടായിരുന്നേ. പരിപ്പ് മുരിങ്ങയും കൂടെ കറി വെക്കാൻ വേണ്ടിയിട്ട് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അങ്ങനെ എല്ലാം അമ്മ കെട്ടിപ്പൊതിഞ്ഞ് തന്നു കേട്ടോ. എല്ലാം ആയിട്ട് ക്ലാസ്സിലേക്ക് പോയേ. അങ്ങനെ ഉച്ചയായപ്പോൾ ഞങ്ങൾ ഞങ്ങളുടെ എല്ലാ പൊതികളും തുറന്ന് നോക്കിയിട്ടോ. ഓരോരുത്തർക്കും എന്തൊക്കെ കറികളുണ്ടെന്നാണ് നോക്കുന്നത്. ഇതാ ഒരുത്തിക്ക് നല്ല ബീഫ് അച്ചാറുണ്ടായിരുന്നു കേട്ടോ. അടിപൊളി ടേസ്റ്റ് ആയിരുന്നേ. എല്ലാവർക്കും വെറൈറ്റി വെറൈറ്റി കറികളുണ്ടായിരുന്നു കേട്ടോ. അവിയലുണ്ടായിരുന്നു, തോരനുണ്ടായിരുന്നു, സാമ്പാറുണ്ടായിരുന്നു, മീൻ വറുത്തതുണ്ടായിരുന്നു. കൂടെ മുളകിടിച്ച ചമ്മന്തിയും ചീരത്തോരനും എല്ലാം കൂടി ആയിട്ട് ലാവിഷായിരുന്നു കേട്ടോ ഇന്നത്തെ ഫുഡ്. വല്ലപ്പോഴും ഇങ്ങനെ ഫ്രണ്ട്സൊക്കെ ആയിട്ട് ഫുഡ് കഴിക്കുമ്പോഴേ വല്ലാത്ത സന്തോഷമാണ് കേട്ടോ. വയറിന്റെ കൂടെ തന്നെ ഞങ്ങളുടെ മനസ്സും നിറഞ്ഞിട്ടുണ്ടേ. എല്ലാവരും ഇങ്ങനെ ഒത്തുചേർന്ന് കഴിക്കുമ്പോൾ നല്ല രസമല്ലേ. അങ്ങനെ ഒരു തുള്ളി പോലും വേസ്റ്റ് ആക്കാതെ ഞങ്ങൾ എല്ലാം തന്നെ കഴിച്ച് തീർത്തിട്ടുണ്ട് കേട്ടോ. നല്ല രസമുണ്ടായിരുന്നു ഇന്ന്.